പാസ്റ്റർ, ഈ നമ്മള് വിളിക്കപ്പെട്ടവർ അനേകരെന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമെന്നും പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്തതാ?
ഈ അത് ആ എ ഡി സെവന്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള വാക്യമാണ്. അവിടെ യേശുക്രിസ്തു യെരൂശലേമിൽ നിന്ന് എല്ലാവരെയും വിളിച്ചു, കുറച്ചുപേരെ അതിൽ പെട്ട് രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ റോമാക്കാരാൽ കൊല്ലപ്പെട്ടു.
ഉം ഉം ഉം. അത് തന്നെയാ ഈ അല്പജനമേ രക്ഷപ്പെടു പെടുവുള്ളൂ എന്ന് പറഞ്ഞതും അത് തന്നെ അല്ലേ? പിന്നെ പാസ്റ്ററെ, ഈ ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന എന്ന് പറയുന്നത് എന്താ? ഇപ്പൊ പ- പൗലോസ് പിന്നെ പ- പറയുന്നുണ്ടല്ലോ, അന്യഭാഷയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നെങ്കിൽ എന്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്ന, എന്റെ ബുദ്ധി അഫലമാണെന്ന്. അപ്പൊ അതെങ്ങനെയാ വരുന്നത്? നമ്മളൊക്കെ എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ കൗമാ ചൊല്ലി പ്രാർത്ഥിക്കും, അത്രയല്ലേ ഉള്ളൂ. പുസ്തകം നോക്കി പ്രാർത്ഥിക്കും.
ആ ആ
അപ്പൊ ഈ ആത്മാവിലും സത്യത്തിലുമുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ആരാധന എന്ന് പറയുന്നത് എന്താ?
ആത്മാവിലും സത്യത്തിലും ഉള്ള ആരാധന എന്ന് പറഞ്ഞാൽ അന്യഭാഷയിൽ ആരാധിക്കുന്നെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അറിയില്ല പാസ്റ്ററേ, അന്യഭാഷയില്ലല്ലോ.
ആ അന്യഭാഷ ഇല്ലല്ലോ. അത് ഇപ്പം അപ്പൊ അങ്ങനെ ആകുമ്പോ ഒരു പത്ത് ആയിരത്തി തൊള്ളായിരം വർഷം ആരും തന്നെ ആരാധിച്ചില്ലെന്ന് വരും. നൂറ് കൊല്ലം മുമ്പ് പെന്തക്കോസ്തുകാർ വന്നപ്പോഴാണ്
ആ, ആത്മാവിലുള്ള ആരാധന.
ആരാധന തുടങ്ങിയത്. ആ അത് ആത്മാവിലുള്ള ആരാധന ആരംഭിച്ചത് നൂറ് കൊല്ലം മുമ്പാണ്.
ഉം.
അതിനു മുമ്പ് ആരും ആരാധിച്ചില്ല. ജഡത്തിൽ ആരാധിക്കാന്ന് പറഞ്ഞ എന്നാ?
അല്ല, ഇവിടെ എന്തോ
ജഡത്തിൽ ആരാധിക്കാന്ന് പറഞ്ഞ എന്നാ?
ജഡത്തിൽ അത് തന്നെയല്ലേ ബുദ്ധി കൊണ്ടുള്ള ആരാധന എന്ന് പറയുന്നത്?
ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണോ ആത്മാവ് കൊണ്ടുള്ള ആരാധനയാണോ നല്ലത്?
നല്ലതെന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ടുള്ള ആരാധനയായിരിക്കും. കാരണം മറ്റുള്ളവർക്കും കൂടെ ആ, അറിയില്ല പാസ്റ്റർ എനിക്കതിനെ പറ്റി.
അത് ഇത്രയും അറിയാമെങ്കിൽ പിന്നെ അത് തന്നെ അറിയാത്തത്. ബുദ്ധി കൊണ്ടുള്ളതാണോ ആത്മാവ് കൊണ്ടുള്ളതാണോ നല്ലത്?
ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴല്ലേ നമുക്ക് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ കൂടുതൽ അടുത്ത് ഇടപഴകാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ ചിന്തിക്കുന്നു. നമ്മൾ നമ്മൾ കുറെ പേർ ഒന്നിച്ച് ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പം അതെനിക്ക് തോന്നുന്നു ബുദ്ധി കൊണ്ടുള്ള ആരാധനയായിരിക്കും നല്ലത്. കാരണം മറ്റുള്ളവർക്കും കൂടെ അത് മനസ്സിലായി അവർക്ക് വേണ്ടിയിട്ടും കൂടെ ഒക്കെ പ്രാർത്ഥിക്കുമ്പം. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഈ ആ കൺഫ്യൂസ്ഡാ ആത്മാവിലും സത്യത്തിലുള്ള ആരാധന. പിന്നെ ഈ അന്യഭാഷയിൽ ആരാധിക്കുന്നെങ്കിൽ എന്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നെന്ന് പൗലോസ് ശ്ലീഹായും പറയുന്നുണ്ട്. അപ്പോ പിന്നെ എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പെന്തക്കോസ്തുകാർക്ക് മാത്രമേ ഉള്ളൂ അന്യഭാഷ. മറ്റവരാരും അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് <laughs> അറിയുന്നില്ല.
പക്ഷെ പ്രാർത്ഥിക്കുന്നില്ല. യാക്കോക്കാർ പിന്നെ എങ്ങനെ?
അല്ല, ഞാൻ എന്തോ
യാക്കോക്കാർ അന്യഭാഷ പ്രാർത്ഥിക്കുന്നില്ലേ? ഗ്രേസ് ഏത് സഭയിലുള്ളേ?
മാർത്തോമ.
ആ, മാർത്തോമാലില്ല. യാക്കോബായിൽ അന്യഭാഷയുണ്ട്. സുറിയാനി എന്ന് പറഞ്ഞ അന്യഭാഷയാണ്.
ആ ഹാ, ഓക്കെ ഓക്കെ.
പോളും
ഞാൻ ഓർത്തഡോക്സ് ആയിരുന്നു ജനിച്ചത്.
ആ അപ്പൊ ഓർത്തഡോക്സിൽ കുറച്ചൊക്കെ ഉണ്ട്, യാക്കോബായിൽ കുറെ കൂടെ ഉള്ളത്. ഓർത്തഡോക്സിൽ വളരെ കുറച്ചേ ഉള്ളൂ സുറിയാനി ഉപയോഗിക്കുന്നത്. എന്നാലും ഉണ്ട് കുറച്ചൊക്കെ അവർ ഉപയോഗിക്കും. യാക്കോബായക്കാർ നല്ലപോലെ സുറിയാനി സുറിയാനി അന്യഭാഷയാണ്. അന്യഭാഷ എന്ന് പറഞ്ഞാൽ ഫോറിൻ ലാംഗ്വേജ് എന്നുള്ള അർത്ഥം. അപ്പോ ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കും, എൻ്റെ ബുദ്ധിയോ അഫലമായി. ആകയാൽ എന്ത്? ഞാൻ ആത്മാവുകൊണ്ട് പ്രാർത്ഥിക്കും, ആത്മാവുകൊണ്ട് പാടും. നീ ആത്മാവുകൊണ്ട് സ്തോത്രം ചൊല്ലി ആത്മവരമില്ലാത്തവൻ നീ പറയുന്നത് തിരിയാതിരിക്കും. നിന്റെ സ്തോത്രത്തിന് എങ്ങനെ ആമേൻ പറയും? നീ നന്നായി സ്തോത്രം ചൊല്ലുന്നു, മറ്റവൻ ആത്മ നിങ്ങൾ എല്ലാവരിലും അധികം ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നു, ഞാൻ ദൈവത്തെ സ്തുതി.
ഓക്കെ.
എങ്കിലും സഭയിൽ പതിനായിരം വാക്ക് അന്യഭാഷയിൽ ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയാൻ സഹോദരന്മാരെ, ബുദ്ധിയിൽ കുഞ്ഞുങ്ങളാകരുത്, ബുദ്ധിയിലോ മുതിർന്നവരാകും. അതുകൊണ്ട് അന്യഭാഷ,
ഫസ്റ്റ് സൗണ്ട് ഇച്ചിരി കുറവാണേ.
ഈ അന്യഭാഷ എന്ന് പറയുന്നത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ കേക്കാവോ?
ആ, ഇപ്പം കേക്കാം.
അന്യഭാഷ എന്ന് പറയുന്നത് ഒത്തിരി തെറ്റിദ്ധരിച്ചു. നമ്മൾ ഈ ചുമ്മാ ഈ ശബ്ദം ഉണ്ടാക്കുന്ന അന്യഭാഷയെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ആ, ഉണ്ട് പാസ്റ്റർ. ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ കുറച്ചുനാള് പെന്തക്കോസ്തിലായിരുന്നു, പിന്നെ തിരിച്ചു വന്നതാ.
ആ, അപ്പൊ കിട്ടിയായിരുന്നു അവിടുന്ന് അന്യഭാഷ?
ആ, ഇല്ല ഇല്ല, ചുമ്മാ ഇങ്ങനെ എല്ലാവരും പറഞ്ഞത് കേട്ട് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഇപ്പൊ പെന്തക്കോസ് നാളില് അന്യഭാഷ പറഞ്ഞപ്പോ അവിടെ പതിനെട്ട് ഭാഷക്കാരുണ്ടായിരുന്നു. പതിനെട്ട് ഭാഷക്കാർക്കും അവരവരുടെ ഭാഷയിൽ അവർക്ക് കേട്ടെന്നാണ്. അത് ആർക്കും മനസ്സിലാകാത്തൊരു ഭാഷ എന്തിനാ?
Okay okay okay.
ഇപ്പൊ ദൈവം തമ്പുരാൻ നമ്മളെ പ്രാർത്ഥിപ്പിക്കുക എന്നാണ് പെന്തക്കോസ്തുകാർ പറയുന്നത്. അപ്പം പരിശുദ്ധാത്മാവ് വന്ന് ഗ്രേസിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയാണ്. അപ്പൊ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഗ്രേസിന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഹോളി സ്പിരിറ്റ് വന്ന ഗ്രേസിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയാണ്, കൃത്യമായ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിപ്പിക്കുക. അത് നമുക്ക് മനസ്സിലാക്കാൻ നല്ലതാണ്. ഗ്രേസ് പ്രാർത്ഥിക്കുന്ന കാര്യം കേട്ടോണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാകുന്നില്ല, പിടികിട്ടിയോ? ഗ്രേസിനും പിടികിട്ടുന്നില്ല. ആർക്കാ പിടികിട്ടുന്നത്? ദൈവത്തിന് പിടികിട്ടും. അപ്പൊ ഇത് പ്രാർത്ഥിപ്പിക്കുന്ന ആരാ? ആ, ഇത് മനസ്സിലാക്കുന്ന ആരാ?
ദൈവം.
ദൈവം തന്നെ. അപ്പൊ പിന്നെ ഇതിങ്ങനെ പ്രാർത്ഥിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ അതായത് ഞാനൊരു കത്ത് എഴുതി എന്റെ തന്നെ അഡ്രസ്സ് എഴുതി കൊണ്ട് മെയിൽ ചെയ്തിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് അത് നോക്കിയിരിക്കും. പോസ്റ്റ്മാൻ വരുമ്പോ ആ എഴുത്ത് ഞാൻ പൊട്ടിച്ചിരുന്ന് വായിക്കും, ചായയൊക്കെ കുടിച്ച്. അങ്ങനെ ഞാൻ ചെയ്ത എന്നെ നിങ്ങൾ എന്നെ വിളിക്കുന്നു.
മനസ്സിലായി.
ആ, അപ്പൊ അത് പെന്തക്കോസ്തായിട്ട് ചോദിക്കണം, ഇങ്ങനെ അതെന്തിനാ അങ്ങനെ ദൈവം ചെയ്യുന്നത്? എന്നിട്ട് അവരാരുടെ ഉത്തരം പറയണ അത് തന്നെ ഒന്ന്.
ഓക്കെ പാസ്റ്റർ, പിന്നെ ഈ കർത്താവിന്റെ പാനപാത്രവും ആ, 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 ഒരു വചനത്തിൽ പറയുന്നുണ്ടല്ലോ, ഭൂതത്തിന്റെ പാനപാത്രവും രണ്ടിലും പങ്കാളികളാകാൻ പാടില്ല എന്ന്. അത് ഈ ഭൂതത്തിന്റെ പാനപാത്രം ഉദ്ദേശിക്കുന്നത് എന്താ?
ഉണ്ട് ഉണ്ട്. പെന്തക്കോസ്താര് നടത്തുന്ന കർത്തൃമേശയാ, പോയി പങ്കാളിയാകരുത്. അവര് ഭൂതങ്ങളല്ലേ.
അല്ല പാസ്റ്റർ, ശരി,
എനിക്കാണ് അവർക്കത് നടത്താൻ
അവര് നമ്മളെയാ ഭൂതം എന്ന് പറയുന്നത്.
അവരല്ലേ. അവരോട് ഇതെന്തിനാ നടത്തുന്നതെന്ന് ചോദിച്ചാൽ അവന്മാർക്ക് അറിയത്ത് പോലും ഇല്ല.
അല്ല പാസ്റ്റർ, ശരിക്കും അതെന്താ അത് ഭൂതത്തിന്റെ പാനപാത്രം എന്ന് പറയുന്നത്? ദൈവത്തിൽ വിശ്വസിക്കാതെ എടുക്കുന്നത് ആണോ ഉദ്ദേശിക്കുന്നത്?
അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അത് ഈ സംശയം അത് വായിച്ചാൽ മതി. അവിടെ അല്ല, ജാതികൾ ബലി കഴിക്കുന്നു, ഭൂതങ്ങൾക്ക് കഴിക്കുന്നു, കൂട്ടാളികളാകുവാൻ.
ആ, ഭൂതത്തിന്.
ജാതികളുടെ ബലിയർപ്പണത്തെ കുറിച്ചാണ് നിങ്ങൾക്ക് കർത്താവിന്റെ പാനപാത്രം.
ഓക്കെ. ആ, ഓക്കെ.
എന്നിട്ട് അടുത്ത വാക്യം, കാണത്തില്ലേ?
നിങ്ങൾ
സ്ക്രീനെ കാണത്തില്ലേ?
ആ, കാണുന്നുണ്ട്, കണ്ടേ. അങ്ങാടിയിൽ വിൽക്കുന്നത് എന്തെങ്കിലും.
അന്വേഷണം കഴിക്കാതെ തിന്നുവിൻ. അതായത് ഈ വിഷയം എന്നാന്ന് വെച്ചാൽ, അവിടെ ജാതികളുടെ അമ്പലത്തിൽ ബലി കഴിക്കുന്ന മൃഗങ്ങളുടെ ഇറച്ചി ചോയ്സസ്റ്റ് പോർഷൻസ് മാത്രമേ അവിടെ ഓഫർ ചെയ്യത്തുള്ളൂ, ബാക്കി മുഴുവൻ ഇറച്ചിയും പുറത്തോട്ട്. അപ്പോ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ് ഇറച്ചിക്ക് വില. പക്ഷെ ഈ അമ്പലത്തിൽ നിന്ന് പുറത്തോട്ട് ഈ യാഗം കഴിഞ്ഞ് വിടുന്ന ഇറച്ചി കിലോ അമ്പത് രൂപയ്ക്ക് കിട്ടും.
ആ, ഓക്കെ.
കാരണം അത് ഓൾറെഡി യാഗം കഴിഞ്ഞാണല്ലോ.
ഉം.
ആ കാള കാള യാഗം കഴിക്കുമ്പോൾ കാളയുടെ മുഴുവൻ പൈസയും ഈ ബലി കഴിക്കുന്നവൻ കൊടുത്ത് കാളയെ മേടിച്ചാണ്.
ഉം.
കാളയുടെ പൈസ ഓൾറെഡി അവിടെ കിട്ടി. പിന്നെ അവിടെ ബലി കഴിച്ചു കഴിയുമ്പം ആ ദേവന് കൊടുക്കേണ്ട ചില പ്രത്യേക ഭാഗങ്ങൾ മാത്രം കൊടുത്താൽ മതി, ബാക്കി ഇറച്ചി മുഴുവൻ മിച്ചമാണ്.
ഉം. ഉം.
ദിവസവും ഇങ്ങനെ ഒത്തിരി പേ കാളയൊക്കെ ഇങ്ങനെ കൊല്ലുന്നോണ്ട് ഈ ഇറച്ചി മുഴുവൻ, ഈ യാഗത്തിന്റെ ശേഷം വരുന്ന ഇറച്ചി മുഴുവൻ പുറത്ത് വിൽക്കുകയാണ്. വളരെ അമ്പത് രൂപയ്ക്ക് വിൽക്കുകയാണ്, മറ്റേ അഞ്ഞൂറ് രൂപയാണ് ഇറച്ചിക്ക്. അപ്പോ കുറച്ച് ക്രിസ്ത്യാനികൾ അവിടെ പോയി ഈ ഇറച്ചി മേടിച്ചു, നല്ല ലാഭമല്ലേ.
ആ, ഓക്കെ. ഉം.
അപ്പൊ വേറെ കുറെ ക്രിസ്ത്യാനികൾ പൗലൂസ് അപ്പോസ്തലൻ ഇങ്ങനെ നമ്മുടെ ചില സഹോദരന്മാർ ഈ അമ്പലത്തിൽ പോയി ഇറച്ചി മേടിച്ച് തിന്നുന്നുണ്ട്, വിഗ്രഹാർപ്പിതമല്ലേ അപ്പോസ്തല, അത് കുഴപ്പമല്ലേ?
അതെ.
അപ്പോഴാണ് പൗലൂസ് അപ്പോസ്തലന്റെ മറുപടി എഴുതുന്നത്.
ആ.
അതിനാദ്യം ഗ്രീവൻസ് പാർട്ടി, ദുഃഖമുള്ള ആളുകളെ ഒന്ന് സോപ്പിടാൻ വേണ്ടി എഴുതിയിരിക്കുകയാണ്. ഭൂതങ്ങളുടെ പാനപാത്രത്തിൽ പങ്കെടുക്കരുത്, അത് ഭയങ്കര കുഴപ്പമാണ്, ആരടാ ആരടാ പോകുന്നത് എന്നെല്ലാം എഴുതി. അപ്പം ഇത് കത്ത് പള്ളി വായിക്കുമ്പം ആ സൈഡുകാർക്ക് സന്തോഷം വരും. എന്നിട്ട് ഏറ്റവും അവസാനം കൊണ്ട് എഴുതി വെച്ചു, അങ്ങാടിയിൽ വിൽക്കുന്നത് എന്തും, കാരണം നിങ്ങൾ വില കൊടുത്തല്ലേ മേടിക്കുന്നത്, അമ്പത് രൂപയേ ഉള്ളൂ, എന്നാലും നീ വില കൊടുത്താ മേടിക്കുന്നത്, അതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് അത് മേടിച്ച് തിന്നാം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ പിടികിട്ടി, അങ്ങാടിയിൽ വിൽക്കുന്നത് എന്തെങ്കിലും
ആ, അതെ. എന്തെങ്കിലും മനസാക്ഷി നിമിത്തം ഒന്നും അന്വേഷണം കഴിക്കാതെ തിന്നുവിൻ.
ആ ഫുഡ് വല്ലതും കിട്ടുമെങ്കിൽ മേടിച്ചിട്ട് കൂടുതൽ നീ അന്വേഷിക്കാമെന്നും. ഇത് ശബരിമലയിൽ നിന്ന് വന്നതാണോ അവിടുന്ന് വന്നാണ് ഇത് പൗലോസ് ശ്ലീഹായുടെ ഉപദേശം. മുകളിൽ എഴുതിയിരിക്കുന്നത് മറ്റവന്മാരെ ഒന്ന് സോപ്പിടാൻ വേണ്ടി എഴുതിയിരിക്കുന്നു, മനസ്സിലായോ?
ഓക്കെ.
മുകളിൽ എഴുതിയിരിക്കുന്നതാണ് പൗലൂസിന്റെ സ്റ്റാൻഡെങ്കിൽ പട്ടിണി കിടന്ന് ചത്താലും ഇത്തരം ഫുഡുകൾ കഴിക്കരുതെന്ന് വേണം ഈ വാക്യത്തിൽ വരാൻ.
ഉം. ഉം.
മനസ്സിലായോ ഗ്രേസിന്?
പിന്നെ അവിടെ ഈ താഴെ ഈ മനസാക്ഷി എന്ന് പറയുന്ന ഈ കഴിക്കുന്ന ആളിന്റെ അതോ കഴിക്കുന്ന ആളിനെ കണ്ടു നിൽക്കുന്ന ആളിന്റെ മനസാക്ഷിയാണോ?
അല്ല, കണ്ടു നിൽക്കുന്ന ആളുടെ മനസാക്ഷി സ്വീകരിച്ചാൽ കഴിക്കാൻ പറ്റത്തില്ല. അത് റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, കണ്ടു നിൽക്കുന്നവന്റെ മനസാക്ഷി നിമിത്തം കഴിക്കരുതെന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ മനസാക്ഷി നിമിത്തമാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മുതിർന്ന വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് മച്യൂരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം.
ഓക്കെ.
നിങ്ങൾക്ക് ആ മച്യൂരിറ്റി, നിങ്ങൾക്ക് ആ പാടെ പേടിയും വിറയലും വെപ്രാളം ഒക്കെ ആണെങ്കിൽ ഗ്രേസ് കഴിക്കാതിരിക്കുന്ന
ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി.
ശബ്ദം കേട്ടിട്ടോ
ഓക്കെ. അപ്പോ നമ്മള് തി- തിന്നുകയും കുടിക്കുകയും ചെയ്താൽ എന്ത് ചെയ്താലും നമ്മള് ഏഹ് കർത്താവിന് വേണ്ടി തിന്നുകയും കുടിക്കുകയും ചെയ്യണമെന്ന് ആണല്ലോ.
പിന്നെ കുഴപ്പം തന്നെ.
അല്ല, ഈ ശബരിമലയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ആ, ആ, എന്താ പറയുന്നേ, ഈ അവിടുന്ന് ഈ കൊണ്ടുവരുമല്ലോ, എന്താ അവര് പറയുന്നേ.
അത് ഗ്രേസ് ധൈര്യമായിട്ട് കഴിച്ചാൽ അത് കഴിക്കുന്നോണ്ട് കുഴപ്പമില്ലെന്നാണ് ബൈബിളിൽ എഴുതി വെച്ചിട്ട്.
ഉം. പിന്നെ ഈ വിഗ്രഹാർപ്പിതം എന്ന് പറയുന്നതാ.
അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് മനസ്സിലായില്ലേ?
ഓക്കെ.
എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല. വായിക്കൂ ഗ്രേസ്,
എവിടെ ഏതാ?
സ്ക്രീനിലുണ്ട് വാക്യം.
ഓക്കെ. എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല. ചിലർ ഇന്ന് വരെ വിഗ്രഹ പരിചയമായി വിഗ്രഹ
ആ വലിയ അറിവില്ല.
ഓക്കെ.
അവരുടെ മനസാക്ഷി ബലഹീനമാകയാൽ അത് മലിനമായി തീരും. എന്നാൽ നമ്മെ ദൈവത്തോട് അടുപ്പിക്കും. തിന്നാഞ്ഞാൽ നമുക്ക് നഷ്ടമില്ല, തിന്നാൽ ആദായവും ഇല്ല.
തിന്നാഞ്ഞാൽ നമുക്ക് നഷ്ടമില്ല, തിന്നാൽ ആദായവുമില്ല. ഓക്കെ ഓക്കെ മനസ്സിലായി പാസ്റ്ററെ.
എന്നാൽ നിങ്ങളുടെ എന്നാൽ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനന്മാരിലും തടങ്ങലായി വരാതിരിപ്പാൻ അറിവുള്ളവനായ നീ ക്ഷേത്രത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നത് ഒരുത്തൻ കണ്ടാൽ ബലഹീനനെങ്കിൽ അവന്റെ മനസാക്ഷി വിഗ്രഹാർപ്പിതം ഉറക്കയില്ലയോ?
ഉം.
അപ്പൊ അറിവുള്ളവന് ക്ഷേത്രത്തിൽ പോയി കഴിക്കാം. ഇവിടെ കിട്ടിയോ? ഈ അറിവ് എല്ലാവർക്കും ഇല്ലെന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി പാസ്റ്ററെ, മനസ്സിലായി മനസ്സിലായി. ഒരു തപ്പലുണ്ടായിരുന്നു, മനസ്സിലായി.
അപ്പൊ നമുക്ക് ലങ്കറൊക്കെ കഴിക്കാം അല്ലേ? പഞ്ചാബിൽ പോയി സുവർണ ക്ഷേത്രത്തിലൊക്കെ
എന്നാ വേണമെങ്കിലും. ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ ഒളശ്ശ അമ്പലത്തിലെ ഒശ മേടിച്ചു. അടുത്ത മുപ്പത്തിരണ്ട് വർഷത്തേക്ക് അത് ബുക്കിംഗ് ബുക്ക് ചെയ്തിരിക്കുന്ന ആരെങ്കിലും മേടിക്കാൻ മിസ്സായി കഴിഞ്ഞാൽ അത് കിട്ടും. അപ്പൊ അത് പൂജാരിയുടെ ഇരിക്കും. അങ്ങനെ അവിടുത്തെ പൂജാരിയുടെ ഒരു തന്നെ നമ്മുടെ ചെറിയാച്ചന് പരിചയമുണ്ട്. ചെറിയാച്ചന്റെ ശുപാർശയിൽ എനിക്ക് കിട്ടി. എന്തോ ടേസ്റ്റാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഒരിടങ്ങഴിക്ക് ഉണ്ടാക്കത്തു. അത് അങ്ങനെയാ നൂറ്റാണ്ടുകളായിട്ട് അവർ ചുമ്മാ എക്സ്ട്രാ ഉണ്ടാക്കി നല്ലതാണെന്ന് വിൽക്കത്തൊന്നുമില്ല. ഈ ശബരിമല അരവണപ്പായസം ഇങ്ങനെ ലക്ഷക്കണക്കിന് പാക്കറ്റ് ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന പോലെ ഈ ഒളശക്കാർ കൊടുക്കത്തില്ല. അവർ കൃത്യ അളവേ ഉള്ളൂ. അതുകൊണ്ട് അത്ര ആളുകൾക്ക് കിട്ടത്തുള്ളത്. അപ്പൊ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ഈ പ്രാവശ്യം പോയി എനിക്ക് കിട്ടി, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ ബിന്നിക്ക് ഞാൻ ഒരു സ്പൂൺ കൊടുത്ത് ബാക്കി മുഴുവൻ ഞാൻ തിന്നു. നല്ല ടേസ്റ്റാണ്. അതിപ്പോ വിഗ്രഹാർപ്പിതാന്ന് പറഞ്ഞിരിക്കുന്ന ജീവിതത്തിൽ ആ ടേസ്റ്റ് അനുഭവിക്കത്തുമില്ല, അവന് തിന്നാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സംഭവം ഇല്ല. വിഗ്രഹാർപ്പിതമൊന്നും തേങ്ങ എന്നൊന്നും പറഞ്ഞു.
ഓക്കെ ഓക്കെ പാസ്റ്ററെ.
പോ.